പൊതുസ്ഥലത്ത് മുഖാവരണം നിരോധിച്ചുള്ള സ്വിറ്റ്സർലാൻഡിലെ നിയമം പ്രാബല്യത്തിൽ വന്നു. ബുർഖ ബാൻ എന്നറിയപ്പെടുന്ന ഈ നിരോധന നിയമം മുൻപ് പ്രഖ്യാപിച്ചെങ്കിലും ഈ വർഷത്തോടെയാണ് നിലവിൽ വന്നത്. നിയമം ലംഘിച്ച് മുഖാവരണം ധരിച്ചാൽ ആയിരം സ്വിസ് ഫ്രാങ്ക്സ് പിഴയടക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്വിറ്റ്സർലാൻഡിൽ മുഖാവരണം നിരോധിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നു വന്നത്. തുടർന്ന് വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. അമ്പത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കാൻ വോട്ട് ചെയ്തപ്പോൾ നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം ആളുകൾ ബുർഖ നിരോധിക്കുന്നതിനെ എതിർത്തു. ഏത് സുപ്രധാന തീരുമാനം പ്രാബല്യത്തിലാക്കും മുന്നേയും പൊതുജനങ്ങൾക്ക് അതിൽ തീരുമാനമെടുക്കാൻ അവസരം നൽകുന്ന രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. മുഖാവരണങ്ങൾ നിരോധിക്കാനായി ആദ്യമായി ആവശ്യം മുന്നോട്ട് വെച്ചത് സ്വിസ് വലതുപക്ഷ പാർട്ടിയായ എസ് വി പി ആണ്. തീവ്രവാദം നിർത്തുവെന്ന ക്യാമ്പയിനാണ് പാർട്ടി മുന്നോട്ട് വെച്ചത്. ഇസ്ലാം വിശ്വാസികൾക്കെതിരെ ആയിരുന്നില്ല ഈ നിയമം തുടങ്ങിയത്. തെരുവുകളിൽ സമരം നടത്തുന്നവരും പ്രതിഷേധക്കാരും മുഖം മറയ്ക്കുന്നത് ഒഴിവാക്കാനായിരുന്നു ക്യാമ്പയിൻ. എങ്കിലും അത് പിന്നീട് ബുർഖാബാൻ എന്നറിയപ്പെടുകയായിരുന്നു. എന്നാൽ ആളുകൾ എന്താണ് ധരിക്കേണ്ടത്, എന്ത് ധരിക്കരുത് എന്ന് തീരുമാനിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നായിരുന്നു സ്വിസ് ഗവൺമെന്റിന്റെ തീരുമാനം. രാജ്യത്ത് ബുർഖ ധരിക്കുന്ന മുപ്പത് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. എട്ട് ദശാംശം ആറ് ദശലക്ഷം ജനസംഖ്യയുള്ള രാജ്യത്ത് അഞ്ച് ശതമാനം മാത്രമേ മുസ്ലിംകൾ ഉള്ളൂ. തുർക്കിയ, ബോസ്നിയ, കോസാവോ എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറിയവരാണ് ഇവരിലധികവും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സ്വിസ് പാർലമെന്റ് നിയമം പാസാക്കി. എന്നാൽ നിയമം പ്രാബല്യത്തിലായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറോട് കൂടിയാണ്. നിയമപ്രകാരം പൊതുയിടങ്ങളിൽ മൂക്കോ വായോ കണ്ണോ മറയ്ക്കാൻ പാടില്ല. ഇത് ആളുകൾക്ക് പ്രവേശനമുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. എന്നാൽ വിമാനങ്ങൾ, മറ്റ് രാജ്യങ്ങളുടെ കോൺസുലേറ്റുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ നിയമത്തിന് ഇളവുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും മുഖാവരണം ധരിക്കാൻ അനുമതിയുണ്ട്. കാലാവസ്ഥ മോശമായാലും പരസ്യങ്ങൾക്കും കലാപരമായ കാര്യങ്ങൾക്കും മുഖം മറയ്ക്കുന്നതിന് ഇളവുണ്ട്. ഇതുകൂടാതെ മുഖം മറയ്ക്കണമെന്നത് സുരക്ഷിതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും വിഷയമാണെങ്കിൽ ഇതിന് അധികാരികളിൽ നിന്നും പ്രത്യേക അനുവാദം വാങ്ങി മുഖം മറയ്ക്കാവുന്നതാണ്. നിലവിൽ പതിനാറ് രാജ്യങ്ങളാണ് നിരോധനം നടപ്പിലാക്കിയിട്ടുള്ളത്. Tunisia, Austria, Denmark, France, Belgium, Tajikistan, Uzbekistan, Bulgaria, Cameroon, Chad, Republic of Congo, Gabon, Netherland, China, Morocco, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇതിനകം ബുർഖ നിരോധനം നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പത്തിൽ നിക്കോളാസ് സർക്കോസി പ്രസിഡന്റായിരുന്ന കാലത്താണ് ഫ്രാൻസ് നിക്കാബ് നിരോധന നിയമം കൊണ്ടുവന്നത്. ഫ്രാൻസാണ് ആദ്യമായി നിക്കാബ് നിരോധനം കൊണ്ടുവന്ന യൂറോപ്യൻ രാജ്യം. രണ്ടായിരത്തി പത്തിൽ നിയമനിർമ്മാണം നടത്തുകയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ നിയമത്തിന് യൂറോപ്യൻ മനുഷ്യാവകാശ കോടതിയുടെ അംഗീകാരവും ലഭിച്ചു. ഫ്രാൻസിലെ നിക്കാബ് നിരോധന നിയമം സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരുന്നു. നിയമം പുനഃപരിശോധിക്കാനും യു എൻ നിർദ്ദേശിച്ചിരുന്നു.